മരുന്നുകൾക്കിനി അമിതവില നൽകേണ്ട. പാഞ്ഞാൾ പഞ്ചായത്ത് ഓഫീസിന് മുൻവശത്തുള്ള ന്യൂ നന്മ മെഡിക്കൽസിൽ ഇംഗ്ലീഷ് മരുന്നുകൾക്ക് 50% വരെ വിലക്കുറവ്. ബ്രാൻഡഡ് മരുന്നുകൾക്ക് 10 മുതൽ 15% വരെ കിഴിവ് വേറെയുമുണ്ട്. പ്രശസ്ത ആയുർവേദ അലോപ്പതി വിദഗ്ധൻ ഡോക്ടർ കൃഷ്ണാനന്ദ് BAMS MBBS എല്ലാ ദിവസവും വൈകിട്ട് 3 മണി മുതൽ 5 മണി വരെ ഇവിടെ പരിശോധിക്കുന്നു. ന്യൂ നന്മ മെഡിക്കൽസിലെത്തുക.
ട്രെയിനിൽ നിന്ന് വീണ യുവാവിന് സ്പെഷ്യൽ ബ്രാഞ്ച് എസ്.പിയുടെ കാവൽ. രക്ഷകനായി സുധാകരൻ.
മലബാർ എക്സ്പ്രസിൽ നിന്നും പുറത്തേക്ക് തെറിച്ചു വീണ് ഗുരുതര പരിക്കുകളോടെ ട്രാക്കിനരികിൽ അബോധാവസ്ഥയിൽ കിടന്ന കൊല്ലം പെരുമാന്തറ വരവിള സ്വദേശി 25 വയസ്സുള്ള സജിൻ ഷാക്ക് രക്ഷകനായത് സംസ്ഥാന സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥൻ PR സുധാകരൻ. കണ്ണൂരിൽ നിന്നും നാട്ടിലേക്കുള്ള യാത്രക്കിടെ ഇന്നലെ പുലർച്ചെ 2:16-ന് ട്രെയിൻ മുളങ്കുന്നത്തുകാവ് സ്റ്റേഷൻ വിട്ട ഉടനെയായിരുന്നു അപകടം. ശുചിമുറിയിൽ പോയ സമയത്ത് യുവാവ് പുറത്തേക്ക് തെറിച്ചു വീണതാകാമെന്നാണ് കരുതുന്നത്. യാത്രക്കാരിൽ ആരോ നൽകിയ വിവരമനുസരിച്ച് പോലീസ് ഹെൽപ്പ് ലൈനിൽ നിന്നും ഉടൻ തന്നെ സമീപത്ത് താമസിക്കുന്ന സ്പെഷ്യൽ ബ്രാഞ്ച് SI PR സുധാകരന് സന്ദേശം ലഭിച്ചു. ഉടൻ മുളങ്കുന്നത്തുകാവ് റെയിൽവേ സ്റ്റേഷനിൽ പാഞ്ഞെത്തിയ സുധാകരൻ ഒറ്റയ്ക്ക് പരിസരമാകെ പരിശോധിച്ചെങ്കിലും യുവാവിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. തുടർന്ന് നാട്ടുകാരുടെ സഹായത്തോടെ ട്രാക്കിലൂടെ ഏകദേശം 3 കിലോമീറ്ററോളം തിരച്ചിൽ നടത്തി പോട്ടൂർ കാർത്യായനി ഭഗവതി ക്ഷേത്രത്തിന് സമീപം ട്രാക്കിനരികിൽ രക്തത്തിൽ കുളിച്ചുകിടന്ന സജിൻ ഷായെ കണ്ടെത്തുകയായിരുന്നു. ഉടൻ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച യുവാവ് ഇപ്പോൾ അപകടനില തരണം ചെയ്ത് ചികിത്സയിൽ തുടരുകയാണ്. News desk CCV.